ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ പൂങ്കുന്നം സിഗ്നലിനടുത്ത് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന അമ്മയുടെയും മകളുടെയും മേൽ വലിയ മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. പരിക്കേറ്റ അമ്മയെയും മകളെയും ഓടിക്കൂടിയ പരിസരവാസികളും അതുവഴി വന്ന ആംബുലൻസ് പ്രവർത്തകരും രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. പൂങ്കുന്നം സ്വദേശികളായ നന്ദിലത്ത് 53 വയസ്സുള്ള മീന, മകൾ 15 വയസ്സുള്ള ദേവിക എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന ഇവരുടെ മേൽ വലിയ മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ ഇരുവരും കൊമ്പുകൾക്കിടയിൽ കുടുങ്ങി. ഇതോടെ പരിസരത്തുണ്ടായിരുന്നവരും മറ്റൊരു രോഗിയുമായി ഇതുവഴി വരികയായിരുന്ന ചാവക്കാട് മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് മരക്കൊമ്പുകൾ മാറ്റി ഇരുവരെയും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.